ഹായ് ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു പായസം ഉണ്ടാക്കാൻ പോവാണെന്ന്. ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ദേ ഇത് എൻ്റെ കേശു എന്നോട് പറഞ്ഞ് അമ്പലപ്പുഴ പാൽ പായസം ഞാൻ അമ്മയ്ക്ക് കൊണ്ടു തരാമേന്ന്. എനിക്ക് കൊണ്ടു തന്നില്ല. ആ വാശിക്ക് ഞാൻ ഇപ്പം അമ്പലപ്പുഴ പാൽ പായസം ഉണ്ടാക്കിയതാണ്. പക്ഷേ അതിൽ അണ്ടിപ്പരിപ്പൊന്നും ഇടത്തില്ലായിരുന്നല്ലോ ഞാൻ. പക്ഷേ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ വറുത്തിട്ട് നെയ്ക്കകത്ത്. അപ്പോൾ കണ്ടോ, ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കുവാ. കേശുമോനെ ദേ കണ്ടോ, എൻ്റെ അമ്പലപ്പുഴ പാൽ പായസം ഇതാണ് കേട്ടോ. എന്നെ പറ്റിച്ചില്ല എനിക്ക് പായസം കൊണ്ട് തരാമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് എൻ്റെ കേശുമോൻ കണ്ടോ, അമ്മ അമ്പലപ്പുഴ പാൽ പായസം വെച്ചതാണ് കണ്ട. പാറ, നിനക്ക് പായസം വേണോ? അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ടേസ്റ്റ് നോക്കാൻ പോവാണേ. സൂപ്പർ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്പലപ്പുഴ പാൽ പായസം. എൻ്റെ അമ്പലപ്പുഴ പാൽ പായസം ഇത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഏലക്കയൊക്കെ പൊടിച്ചിട്ട് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്തിട്ട് അപ്പം അടിപൊളി, നല്ല സൂപ്പർ. കേശുമോനെ എന്നാ അപ്പം ഞാൻ പായസം കുടിക്കട്ടെ. ബൈ.